തിരുവല്ലയിൽ ആയിരത്തി മുന്നൂറിലധികം കലാകാരന്മാർ പങ്കെടുത്ത ക്രിസ്മസ് കരോൾ ഗാനസംഗമം വളരെ ശ്രദ്ധേയമായി. പത്ത് സംഗീത സംവിധായകരുടെ കരോൾ ഗാനങ്ങൾ പരിപാടിയിൽ ആലപിച്ചു.
തിരുവല്ലയിലെ വിജയ കൺവെൻഷൻ സെന്ററിൽ ഒത്തൊരുമിച്ച് നിന്നവർ ഈണത്തിൽ പാടി. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഈണവും ശ്രുതിയും തെറ്റാത്ത ആവേശം നൂറുകണക്കിന് സ്വരങ്ങളായി സമ്മേളിച്ചു. ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ടായിരുന്നു പരിപാടി. തോമസ് ജേക്കബ് കൈതയിലായിരുന്നു show director.
Carols of home coming concert എന്ന പേരിൽ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആയിരത്തിൽ പരം ഗായകർ ഒരു നൂറ് പീസ് സിംഫണി ഓർക്കസ്ട്രയുടെ കൂടെ ആ, ഒരുമിച്ച് ലൈവ് ആയിട്ട് പെർഫോം ചെയ്യുന്ന ഈ വലിയൊരു സംരംഭം, ഇതൊരു ആ, രണ്ട് വർഷം മുമ്പ് തൊട്ടുള്ള പ്രയത്നമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു കോറൽ കോൺസേർട്ട് നടക്കുന്നത്.
ജെറി അമൽദേവ് അടക്കം പത്ത് സംഗീത സംവിധായകരാണ് കരോൾ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയത്. സംസ്ഥാനത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി എണ്ണൂറോളം കരോൾ ഗായകരും വാദ്യോപകരണ കലാകാരന്മാരും ക്രിസ്മസ് കരോൾ ഗാന സംഗമത്തിന്റെ ഭാഗമായി. Sreejith Sreekumaran, twenty four, Pathanamthitta.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.